എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 23, 24 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടറി OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷകളുടെ ഒരു പാറ്റേൺ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 PSC പരീക്ഷാ ചോദ്യ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷകളിലെ ചോദ്യങ്ങളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGS mains, അതുപോലെ തന്നെ ഖാദി ബോർഡ് LDC prelims mains എന്നീ പരീക്ഷകളിലെ ചോദ്യ പേപ്പറുകൾ ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പൊ നമുക്കിത് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് 2024 പ്രസിഡന്റ്സ് ട്രോഫി ജേതാക്കൾ ആരാണ്? അപ്പൊ എന്താണ് 2024 പ്രസിഡന്റ്സ് ട്രോഫി ജേതാക്കൾ ആരാണ്? അത് വീയപുരം ചുണ്ടനാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതായത് കൊല്ലം ജില്ലയിൽ നിന്നാണ് അഷ്ടമുടി കായലാണ് എന്ത് ചെയ്തത്, ഈ ഒരു വള്ളംകളി നടന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിലാണ് പ്രസിഡന്റ്സ് ട്രോഫി 2024 നടന്നത്. ജേതാക്കൾ ആരാണ്? വീയപുരം ചുണ്ടനാണ്. ഇനി ഇതിനൊപ്പം തന്നെ എന്താണ്, ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഫൈനൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ടൈറ്റിൽ ആരാണ് നേടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാരിച്ചൽ ചുണ്ടനാണ്. ആരാണ്? കാരിച്ചൽ ചുണ്ടനാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ എന്താണ് കിരീടം നേടിയത്. പക്ഷേ ഇവിടെ എന്താണ് പ്രസിഡന്റ്സ് ട്രോഫി ജേതാക്കൾ ആരാണ്? വീയപുരം ചുണ്ടനാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രാജ്യത്തെ ആദ്യത്തെ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ്, ഇന്ത്യയിലെ ആദ്യ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കോട്ടൂരാണ്. എവിടെയാണ്? കോട്ടൂരാണ്. ഇനി കോട്ടൂർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്താണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരാണ് എന്ത് സ്ഥാപിതമാകുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് മുൻ ഇന്ത്യൻ പാരാ അത്ലറ്റ് താരമായിട്ടുള്ള ദീപാ മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പ്. അപ്പോ ദീപ എന്താണ് മാലിക് എന്ന് പറയുന്നത് ഇന്ത്യൻ പാരാ അത്ലറ്റ് ആണ്. അപ്പോ ദീപാ മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പ് എന്താണ് പേര്? Bring it on. എന്താണ് ബ്രിങ് it on എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത്? ദീപാ മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പ് എന്ന് പറയുന്നത്. ദീപാ മാലിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? ദീപാ മാലിക്. അപ്പോ ദീപാ മാലിക് പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഇനി അതുപോലെ തന്നെ ഖേൽ രത്ന നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ പാരാ അത്ലറ്റ് ആണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ദീപാ മാലിക് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദീപാ മാലിക്കിന് എന്താണ് ഖേൽ രത്ന കിട്ടിയത് ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2019 എന്നാണ്, 2019. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് 2024 കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ 2024 കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? KK Shaju. ആരാണ്? KK Shaju ആണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തിന്റെയാണ് പറഞ്ഞത്? കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ എന്തായിട്ട് ചെയർമാനായിട്ട് നിയമിതനായത് KK Shaju. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ചില രോഗങ്ങൾ ചില രാജ്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പൊ അതിനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലാദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് 2024 ഡിസംബറിൽ ബുറൂലി അൾസർ എന്നാണ്. ബുറൂലി അൾസർ എന്ത് ചെയ്തു? റിപ്പോർട്ട്, ആ രോഗബാധ റിപ്പോർട്ട് ചെയ്തത് ഏത് രാജ്യത്താണ്? അപ്പൊ എന്താണ് ബുറൂലി അൾസർ എന്ന് പറയുന്ന രോഗബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യം? അത് ഓസ്ട്രേലിയയാണ്. എന്താണ്? ഓസ്ട്രേലിയയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് ഫ്ലഷ് ഈറ്റിംഗ് ഡിസീസ് എന്നാണ് എന്ത് ചെയ്യുന്നത് അറിയപ്പെടുന്നത്. അപ്പോൾ ഫ്ലഷ് ഈറ്റിംഗ് ഡിസീസ് അറിയപ്പെടുന്നത് എന്താണ്? ബുറൂലി അൾസർ റിപ്പോർട്ട് ചെയ്ത് എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. 2024 ഡിസംബറിലാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അതിന്റെ രണ്ടാമത്തെ ഘട്ടം നടക്കുന്നത് ജനുവരി 11-നും മൂന്നാമത്തെ ഘട്ടം ജനുവരി 25-നും നാലാമത്തെ ഘട്ടം ഫെബ്രുവരി 8-നുമായിരിക്കും നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇതിന് പുറമേ തന്നെ ടാലന്റ് ഒരു മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. ആ ബുക്കും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കിയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 5000-ലധികം ചോദ്യങ്ങൾ PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിലൂടെ ടാലന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കറിയാം ഇപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കറണ്ട് അഫയേഴ്സ് പോർഷൻ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു 2 ഇയർ കറണ്ട് അഫയേഴ്സും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്കും നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ SCERT ഭാഗത്തുനിന്നുള്ള പോർഷൻസ് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 മുതൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ ടാലന്റ് ഒരു 4 പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസിന്റെ പാർട്ട് 1. ഈ പാർട്ട് 1-ലുള്ളത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി പാർട്ട് 2 എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പുസ്തകങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതല്ലെങ്കിൽ ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്തത് മറ്റൊരു രോഗബാധ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് 2024 ഡിസംബറിൽ ഡിങ്ക ഡിങ്ക രോഗം പടർന്നു പിടിച്ചത് ഏത് രാജ്യത്താണ്? അപ്പോൾ എന്താണ് ഡിങ്ക ഡിങ്ക എന്ന് പറയുന്ന രോഗം പടർന്നു പിടിച്ചത് ഏത് രാജ്യത്താണ്? ഉഗാണ്ടയിലാണെന്ന് ഓർക്കുക. എവിടെയാണ്? ഉഗാണ്ടയിലാണ്. അതായത് എന്താണ് ഈ ഒരു രോഗം ബാധിച്ചവർക്ക് ഭയങ്കരമായിട്ടുള്ള ഷിവറിങ്, അതായത് ഏകദേശം ഡാൻസ് ചെയ്യും പോലെ തോന്നുന്നതാണ് എന്ന് പറയുന്നത് ഡിങ്ക ഡിങ്ക രോഗം എന്ന് പറയുന്നത്. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത് എവിടെയാണ്? ഉഗാണ്ടയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കാലാടൻ മൾട്ടി മോഡൽ ഗതാഗത പദ്ധതി ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങളെയാണ്? എന്താണ് കാലാടൻ മൾട്ടി മോഡൽ ഗതാഗത പദ്ധതി ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങളെയാണ്? ഇന്ത്യയെയും മ്യാൻമറിനെയും. ഏതൊക്കെയാണ്? ഇന്ത്യയെയും മ്യാൻമറിനെയുമാണ്. അതായത് മിസോറാമിനെയും ബംഗാൾ ഉൾക്കടലിനെയും ഒക്കെ എന്താണ് ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? കാലാടൻ മൾട്ടി മോഡൽ ഗതാഗത പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മോദിക്ക് ലഭിച്ച ഒരു എന്താണ് അംഗീകാരത്തെ പറ്റിയാണ്. അതായത് 2024 മോദിക്ക് ലഭിച്ച കുവൈറ്റിന്റെ പരമോന്നത ബഹുമതി. അപ്പോൾ എന്താണ് 2024 മോദിക്ക് എന്താണ് കുവൈറ്റിന്റെ ഒരു പരമോന്നത ബഹുമതി ലഭിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the Order of Mubarak Al Kabeer. എന്താണ് the Order of Mubarak Al Kabeer എന്ന് പറയുന്ന കുവൈറ്റിന്റെ എന്താണ് പരമോന്നത ബഹുമതി ആർക്ക് ലഭിച്ചിരിക്കുന്നു? മോദിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതായത് പല പല രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് മോദിക്ക് ഇത്തരത്തിൽ ഒരുപാട് ബഹുമതികൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മോദിക്ക് ലഭിക്കുന്ന 20ാമത് അന്താരാഷ്ട്ര ബഹുമതിയാണെന്ന് പറയുന്നത് കുവൈറ്റിന്റെ ബഹുമതി. അപ്പോൾ മോദിക്ക് ലഭിക്കുന്ന 20ാമത്തെ എന്താണ് അന്താരാഷ്ട്ര ബഹുമതിയാണ് കുവൈറ്റിന്റെ the Order of Mubarak Al Kabeer എന്ന് പറയുന്നത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഈ മോദിയുടെ എന്താണ് ഈ ഒരു കുവൈറ്റ് സന്ദർശന വേളയിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവിടുത്തെ എന്താണ് ഇന്ത്യൻ പ്രവാസികളുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സംവദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരെന്ന് പറയുന്നത് ഹലാ മോദി. എന്താണ്? ഹലാ മോദി എന്നാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2024 മിസ് കേരളയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ 2024 മിസ് കേരളയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് മേഘ ആന്റണി. ആരാണ്? മേഘ ആന്റണിയാണ്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ആണ്. അതായത് 2024 പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ്. അതാണ് പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ്. ഓൾറെഡി തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇതിന്റെ വേദി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എവിടെയായിരുന്നു വേദി എന്ന് പറയുന്നത്? മലേഷ്യയാണ്. അപ്പോൾ മലേഷ്യയിലായിരുന്നു നടന്നത്. ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ്. അപ്പോൾ ആരാണ് ജേതാക്കൾ? ഇന്ത്യയാണ് ജേതാക്കൾ. പരാജയപ്പെടുത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് നടന്നത് എവിടെയാണ്? മലേഷ്യയിലാണ്. ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? ബംഗ്ലാദേശിനെയാണ് പരാജയപ്പെടുത്തിയത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പ്രഥമ അണ്ടർ 19 വനിതാ വേൾഡ് കപ്പും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. അതായത് പ്രഥമ അണ്ടർ 19 വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പ് എവിടെയായിരുന്നു നടന്നത്? ദക്ഷിണാഫ്രിക്കയിലായിരുന്നു നടന്നത്. ജേതാക്കൾ ആരായിരുന്നു? ഇന്ത്യയായിരുന്നു ജേതാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയം എന്ത് ചെയ്യുകയാണ്? 2024 50 വർഷം പൂർത്തിയാക്കുന്നു. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്കഡെ സ്റ്റേഡിയം. അപ്പോൾ 2024 50 വർഷം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ സ്റ്റേഡിയമാണ് എന്ന് പറയുന്നത് വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്നത്. അതായത് മുംബൈയിലാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ വാങ്കഡെ സ്റ്റേഡിയത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് 2011 ഏകദിന വേൾഡ് കപ്പിന്റെ ഫൈനൽ. 2011 പുരുഷ ഏകദിന വേൾഡ് കപ്പിന്റെ ഫൈനൽ നടന്നത് എവിടെയായിരുന്നു? വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. നമുക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്. അപ്പോൾ ഇന്ത്യ ജേതാക്കളായ ആ ഒരു വേൾഡ് കപ്പിന്റെ ഫൈനൽ നടന്നത് എവിടെയായിരുന്നു? വാങ്കഡെയിലായിരുന്നു. ഇനി മറ്റൊന്ന് നമുക്ക് മറക്കാനാവാത്തൊരു സംഭവം എന്താണ്? സച്ചിന്റെ വിരമിക്കൽ. അതായത് സച്ചിന്റെ 200-ാമത്തെ ടെസ്റ്റ് മത്സരം അല്ലെങ്കിൽ സച്ചിന്റെ അവസാനത്തെ അന്താരാഷ്ട്ര മത്സരം നടന്നത് എവിടെയായിരുന്നു? വാങ്കഡെയിലായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ അങ്ങനെയുള്ള വളരെ പ്രസിദ്ധമായതാണ് വാങ്കഡെ സ്റ്റേഡിയം. 50 വർഷം പൂർത്തിയാക്കിയാണ് 2024. ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് 10th 12th general batch. ഇനി അതിന് പുറമെ തന്നെ HSA social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള സോഷ്യൽ സയൻസ് ബാച്ചുകളും അതുപോലെ തന്നെ സെക്രട്ടറി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെക്രട്ടറി അസിസ്റ്റന്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്തായിരുന്നു? 2024 പ്രസിഡന്റ്സ് ട്രോഫി ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? വിയ്യപുരം ചുണ്ടനാണ്. അതിനുശേഷം പറഞ്ഞ എന്താണ്? രാജ്യത്തെ ആദ്യത്തെ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കോട്ടൂരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം പറഞ്ഞ കാര്യം എന്താണ്? ഒരു ബുക്കാണ്, അതായത് ദീപാ മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പ്. എന്താണ്? Bring it on. എന്താണ് ബ്രിങ് it on എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പ്? ആരുടെയാണ്? ദീപാ മാലിക്കിന്റെയാണ്. ദീപാ മാലിക് പാരാത്ലറ്റ് താരമാണ്, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു നിയമനമാണ്. അതായത് 2024 കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു? KK Shaju. ആരാണ്? KK Shaju ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2024 ഡിസംബറിൽ ബുറൂലി അൾസർ രോഗബാധ റിപ്പോർട്ട് ചെയ്തത് ഏത് രാജ്യത്താണ്? ഓസ്ട്രേലിയയിലാണെന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരു രോഗബാധ പറഞ്ഞു. എന്താണ്? ഡിങ്ക ഡിങ്ക എന്ന് പറയുന്ന രോഗം എവിടെയാണ്? ഉഗാണ്ട. ഉഗാണ്ടയിൽ എന്താണ്? ഡിങ്ക ഡിങ്ക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പദ്ധതിയാണ്. അതായത് കാലാടൻ മൾട്ടി മോഡൽ ഗതാഗത പദ്ധതി ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങളെയാണ്? ഇന്ത്യയെയും മ്യാൻമറിനെയും. ഏതൊക്കെയാണ്? ഇന്ത്യയെയും മ്യാൻമറിനെയുമാണ്. ഇനി അതിനുശേഷം ഒരു ബഹുമതിയുടെ കാര്യം പറഞ്ഞു. അതായത് മോദിക്ക് ലഭിച്ച ഒരു ബഹുമതിയുടെ കാര്യം. എന്ത് ബഹുമതിയാണ്? കുവൈറ്റിന്റെ പരമോന്നത ബഹുമതി. എന്താണ് അതിന്റെ പേര്? The Order of Mubarak Al Kabeer. എന്താണ്? The Order of Mubarak Al Kabeer 2024 ഡിസംബറിൽ ആർക്ക് ലഭിച്ചു? മോദിക്ക് ലഭിച്ചു. മോദിക്ക് ലഭിക്കുന്ന എത്രാമത്തെ? 20ാമത് അന്താരാഷ്ട്ര ബഹുമതിയാണ് ഈ പറയുന്ന the Order of Mubarak Al Kabeer എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് 2024 മിസ് കേരളയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മേഘ ആന്റണി. ആരാണ്? മേഘ ആന്റണിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് പ്രഥമ അണ്ടർ 19 ഏതാണ് വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഇന്ത്യയാണെന്ന് പറഞ്ഞു. അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, നീതി എവിടെ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? Option A Manoj Abraham, B A Hemachandran, C Ajith Kumar, option D S Suresh. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അതായത് 2024 ലോക ധ്യാന ദിനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് 2024 പ്രമേയം meditation for global peace and harmony എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ലോക ധ്യാന ദിനം ഡിസംബർ 22 എന്നുള്ളതാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് 2024 മുതലാണ് ലോക ധ്യാന ദിനം UN ആചരിക്കുന്നത് എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ ഓപ്ഷൻ എ എല്ലാം ശരിയാണ്, ബി 2 മാത്രം, സി 1 3, ഓപ്ഷൻ ഡി 1 2. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങൾ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 ഡിസംബറിൽ ഏത് ബാങ്കിന്റെ MD ആയിട്ടാണ് രാമമോഹൻ റാവു അമര നിയമിതനായതെന്നാണ് ചോദ്യം. അപ്പോൾ option A SBI, B HDFC, option C Federal Bank, option D Canara Bank. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. SBIയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടാണ് ആര് നിയമിതനായത്? രാംമോഹൻ റാവു അമര നിയമിതനായത്. അപ്പോൾ ഒന്ന് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, യുഗ യുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയത്തെ ലോകോത്തര സാംസ്കാരിക സ്ഥാപനമായിട്ട് വികസിപ്പിക്കുന്നതിന് ഇന്ത്യയുമായിട്ട് പങ്കാളിയാകുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Russia, B China, C Germany, D France. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഫ്രാൻസ് ആണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഡിസംബർ 23, 24 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.